നമസ്കാരം. ഇന്ത്യൻ ഏകദിന ടീമിൽ നിന്നും മലയാളിയുടെ അഭിമാന താരം sanjusamson ഒരിക്കൽ കൂടി അവഗണിക്കപ്പെട്ടതിൽ നിരാശ പ്രകടിപ്പിച്ച് പലരും എത്തുന്ന സാഹചര്യം നമ്മളിപ്പോൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. എന്നാൽ സഞ്ജുവിനെ കയറ്റാത്തതിന് പ്രതികരിക്കുമ്പോൾ പല മറ്റുള്ള താരങ്ങൾക്കുമാണ് വേദനിക്കപ്പെടുന്നത്. സഞ്ജുവിനെ കയറ്റാത്ത വിഷമം ഇവർ പറയുമ്പോൾ പകരം സഞ്ജുവിനായി കയറിയിട്ടുള്ള താരങ്ങൾ എല്ലാവരെയും തന്നെ ഇത് വിഷമിപ്പിക്കുന്നു എന്നത് മനസ്സിലാകാതെ പോവുകയാണ്. ഇത്തരത്തിൽ എന്നാലും സഞ്ജുവിനെ കയറ്റാത്ത ഒരു അവഗണിക്കപ്പെട്ട ഒരു നിരാശ കൊണ്ട് പറയാതെ പ്രകടിപ്പിക്കുകയാണ് മുൻ സ്പിൻ ഇതിഹാസമായ anilkumble. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ സെലക്ടർമാർ കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അബദ്ധമാണ് ഇപ്പോൾ കുംബ്ലെ ചൂണ്ടിക്കാണിക്കുന്നത്. പലരും കൈയടിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ക്യാപ്റ്റൻ കെ എൽ രാഹുൽ അടക്കം മൂന്ന് വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന സ്ക്വാഡിൽ ഇടം നേടിയിട്ടും സഞ്ജുവിനെ പരിഗണിച്ചില്ല. സെലക്ടർമാർ അവഗണിച്ചു. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഏകദിനത്തിൽ വളരെ മികച്ച ബാറ്റിംഗ് റെക്കോർഡ് അദ്ദേഹത്തിന് സ്വന്തമായുള്ളത് മറക്കാനാകാത്തതാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായി തന്നെ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ കുറിച്ച് ജിയോ സ്റ്റാറിൽ തന്നെ ഇപ്പോൾ ഷോയിൽ സംസാരിക്കവെയാണ് സഞ്ജു സാംസണിനെ കുറിച്ച് anilkumble തന്നെ പരാമർശിക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്തത്. ഇന്ത്യയുടെ ഏകദിന ടീമിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരു പേര് സഞ്ജു സാംസണിൻ്റെതാണ്. അതില്ലായിരുന്നു. അതെനിക്ക് നിരാശ പരന്നു. ശരിക്കും പറഞ്ഞാൽ എന്നിലെ ആരാധകനെയാണ് അത് മുറിവേൽപ്പിച്ചത്. ഒരുപാട് ആരാധകരുള്ളൊരു താരമാണ് സഞ്ജു. ഒട്ടനവധി ആരാധകർ, കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ മുതിർന്ന താരങ്ങൾ വരെ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മലയാളികളുടെ ഇതിഹാസ താരങ്ങളായാലും ഇന്ത്യയുടെ ഇതിഹാസ താരങ്ങളായാലും എല്ലാവരും ഇതിനെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. കേരളത്തിലും ഇന്ത്യയിലും ഇപ്പോൾ ഈ സ്ക്വാഡിനെ പറ്റി സംസാരിക്കുമ്പോൾ തന്നെ ആദ്യം മുന്നിൽ വരുന്ന പേര് സഞ്ജുവിന്റെ തന്നെയാണ്. എന്തുകൊണ്ട് സഞ്ജുവിനെ ടീമിലെടുത്തില്ല? ഇതാണ് എല്ലാവരുടെയും വിഷമം. കാരണം കഴിഞ്ഞ രണ്ട് വർഷം മുൻപ് തന്നെ അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി അടിച്ചൊരാൾ കൂടിയാണ് സഞ്ജു എന്നത് മറക്കാൻ സാധിക്കില്ല. പക്ഷേ ഓസ്ട്രേലിയക്കെതിരായ കഴിഞ്ഞ ഏകദിന പരമ്പരയിലും സഞ്ജു ടീമിൽ ഉൾപ്പെട്ടിരുന്നില്ലെന്ന് തനിക്കറിയാമെന്ന് കുംബ്ലെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് സൗത്ത് ആഫ്രിക്കയുമായി അവരുടെ നാട്ടിൽ നടന്ന ഏകദിനത്തിലാണ് സഞ്ജു അവസാനമായി കളിച്ചത്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ അവസാന കളി കൂടിയായിരുന്നു ഇത്. കെ എൽ രാഹുലാണ് അന്ന് ടീമിനെ നയിച്ചിരുന്നത്. പരമ്പര ഒന്നേ ഒന്നിന് നിൽക്കെ ഏറെ നിർണായകമായ മത്സരമായിരുന്നു അത്. സഞ്ജുവിന്റെ നൂറ്റിയെട്ട് റൺസ് കന്യ സെഞ്ചുറിയിലേക്ക് ഇന്ത്യ അന്ന് സൗത്ത് ആഫ്രിക്കയെ തകർത്തു വിടുകയായിരുന്നു. പരമ്പര ഇന്ത്യൻ രണ്ടിന് ഒന്നിന് സ്വന്തമാക്കിയപ്പോൾ കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതും സഞ്ജു തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് അതിനുശേഷം ഒരു ഏകദിനത്തിൽ പോലും സഞ്ജുവിന് അവസരം കൊടുത്തില്ല, ലഭിച്ചിട്ടുമില്ല. വെറും പതിനാല് ഇന്നിങ്സുകൾ മാത്രമേ അദ്ദേഹം ഇതിനോടകം കളിച്ചിട്ടുമുള്ളൂ. അൻപത്തി ആറ് പോയിന്റ് ആറ് ആറ് എന്ന കിടിലൻ ശരാശരിയിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ആറ് സ്ട്രൈക്ക് റേറ്റോടെ അഞ്ഞൂറ്റി പത്ത് റൺസും സ്കോർ ചെയ്തു. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ ടീമിനെ തിരഞ്ഞെടുക്കവേ സെലക്ടർമാർ വ്യത്യസ്ത ഫോർമാറ്റുകളിലെ പ്രകടനം തന്നെ കൂട്ടിക്കുഴയ്ക്കുകയാണെന്നും ഈ കാരണത്താൽ sanjusamson അവഗണിക്കപ്പെട്ടതെന്നും anilkumble തന്നെ നിരീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് പറയുന്നുണ്ട്.
നിങ്ങൾ മൂന്ന് വ്യത്യസ്ത ഫോർമാറ്റുകളിലോ അല്ലെങ്കിൽ രണ്ടെണ്ണത്തിലോ കളിക്കുമ്പോൾ അതിലെ ഫോം അടക്കമുള്ള പലതും കൂട്ടിക്കുഴയ്ക്കുന്ന ഒരു പ്രവണത എല്ലാവർക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. പക്ഷെ അത് ശരിയല്ല. നിങ്ങൾ ടീമിനെ തിരഞ്ഞെടുക്കുമ്പോൾ മനസ്സിൽ വയ്ക്കേണ്ട കാര്യം ഇതാണെന്ന് തന്നെ കുംബ്ല വിശദീകരമായി തന്നെ പറയുന്നുണ്ട്. അത് നോട്ട് ചെയ്യേണ്ട കാര്യമാണെന്നും സൂക്ഷ്മമായി തന്നെ വിശദീകരിച്ച് തന്നെ നോക്കേണ്ട കാര്യമാണെന്നും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്.